ഇന്ന് ഞങ്ങൾക്കില്ലേ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. എങ്ങോട്ടാന്നല്ലേ, അസ്കർഖാനെ ഒന്ന് ഫിറ്റാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അസ്കർക്ക ഇടയ്ക്ക് 10 മണിക്ക് ഇതുപോലെ ഒരു ചായ കുടിക്കുന്ന ശീലമുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനി എനിക്ക് ക്ലീനിങ് പരിപാടിയുണ്ട്.
നിങ്ങൾ ഫിറ്റായിട്ട് ആളാകെ മാറുമോ?
ഉം. മാറോ?
നോക്കാം.
അപ്പൊ
അപ്പോൾ ഞാൻ രാവിലത്തെ ക്ലീനിങ് പരിപാടികളും ലഞ്ചിലേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അത് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് മീനൊന്ന് മാരിനേറ്റ് ചെയ്തും വെച്ചു. അതുപോലെ തന്നെ ചീര ആണ് കേട്ടോ ഒന്ന് ഉപ്പേരിക്ക് എടുക്കണത്. പിന്നെ തക്കാളി വെച്ചിട്ടൊരു ചട്നിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പോവാണ്.
അപ്പോൾ അതാ ഞങ്ങൾ
അപ്പം ഞങ്ങൾ പോണത് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ അടുത്തുള്ള റിവൈവ് സ്കിൻ ക്ലിനിക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റിവൈവ് സ്കിൻ ക്ലിനിക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേയും ഡോക്ടർ ബിഷ്റുൽ ഹാഫിയുടെ ഈ ഒരു ക്ലിനിക്കിൽ വന്നിട്ടും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു വണ്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവമാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. ഇതൊരു കോണ്ടോറിങ് ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ.
എക്സ്പീരിയൻസ് ചെയ്തിട്ട് അറിയണ നല്ലത്.
ആ ആ
അപ്പോൾ നമ്മൾ പ്രൊസീജിയർ റൂമിലെത്തിയിട്ടുണ്ട്.
നമ്മൾ ചില.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ട് അസ്കർക്ക് ആ ഒരു പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ വാം വാട്ടർ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു സൂപ്പർമാനെ പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ വണ്ടറിൻ്റെ ഈ ഒരു ബോഡി കോണ്ടോറിങ് ട്രീറ്റ്മെൻറ്റ് എല്ലാ ബോഡി ടൈപ്സിനും സ്യൂട്ടബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഫാറ്റ് ബേൺ ചെയ്യാൻ, മസിൽ മാസ് ഗെയിൻ ചെയ്യാൻ, മൊബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, strength and pelvic floor muscles, പിന്നെ പെയിനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട്, അതായത് ബോഡി പെയിനൊക്കെ ഉള്ള എന്തെങ്കിലും നീ പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ജിമ്മിലൊക്കെ പോയിട്ട് ടോൺഡ് ബോഡിയൊക്കെ ആയിട്ട് കിട്ടുമല്ലോ, ആ ഒരു എഫക്റ്റാണ് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കിട്ടുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.